The ജേർണലിസ്റ്റിലേക്ക്. ഇറാനെ ഇപ്പോൾ അങ്ങ് തീർത്ത് കളയും, ആയത്തുള്ള അലി ഖാംനേയിയെ പിടിച്ചുകൊണ്ടുപോകും, ഇറാനിലേക്ക് ഏത് നിമിഷവും അമേരിക്ക വ്യോമാക്രമണം നടത്തും, ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ വക ഇറാനിലേക്ക് അതിന് പിന്നാലെ മറ്റൊരാക്രമണവും ഉണ്ടാകും, അങ്ങനെ ഇസ്ലാമിക ഭരണം ആ രാജ്യത്തില്ലാതാകും, രാജ്യം അമേരിക്കയുടെയും ബ്രിട്ടൻ്റെയും ഇസ്രായേലിൻ്റെയും ഒക്കെ ചൊൽപ്പടിക്ക് നിൽക്കുന്ന ഭരണാധികാരികളുടെ കയ്യിലാകും തുടങ്ങിയ നിരവധി നിരവധി കഥകൾ നമ്മുടെ മാധ്യമങ്ങളും പല യൂട്യൂബർമാരും നമുക്കിടയിലേക്ക് തള്ളിത്തരുന്നുണ്ട്. പലരും അത് വിശ്വസിച്ച് ജയ് ട്രംപ് എന്നൊക്കെ മുദ്രാവാക്യം മുഴക്കുകയാണ്. അങ്ങനെ മുഴക്കുന്നവരോട് ആദ്യമേ ഒരു കാര്യം പറയട്ടെ, my friend ട്രംപൊക്കെ പഴയ കഥയാണ്. ഇപ്പോൾ ഇറാനുമായി ഏതെങ്കിലും തരത്തിലുള്ള വ്യാപാര ബന്ധം ഇന്ത്യ തുടർന്നാൽ ഇന്ത്യക്കിട്ട് എട്ടിൻ്റെ പണി തരുമെന്ന് പറഞ്ഞ നമ്മളെ ശത്രുപക്ഷത്ത് നിർത്തിയിരിക്കുന്ന, നമുക്കിട്ട് പണി തരാൻ നടക്കുന്ന നേതാവാണ് ട്രംപ്. അതുകൊണ്ട് പഴയ my friend Trump എന്ന വാദവുമായി ഇപ്പോഴും അമേരിക്ക ജയിക്കട്ടെ, ട്രംപ് കീ ജയ് എന്ന് വിളിക്കുന്ന മരമണ്ടൂകങ്ങൾക്ക് നല്ല നമസ്കാരം പറഞ്ഞുകൊണ്ട് തുടങ്ങുകയാണ്. കഴിഞ്ഞ മൂന്നാഴ്ച കാലത്തോളമായി അമേരിക്ക ഇപ്പോൾ തീർക്കും ഇറാനെ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പാശ്ചാത്യ മാധ്യമങ്ങളൊക്കെ ഇറാനിൽ ഭരണം താഴെ വീഴും എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇടയ്ക്കിടയ്ക്ക് ഇറാനെ വെല്ലുവിളിക്കുന്നുണ്ട്, ഞങ്ങൾ കയറി ആക്രമിക്കും, വ്യോമാക്രമണം നടത്തും, അത് നടത്തും, ഇത് നടത്തുമെന്നൊക്കെ. പക്ഷേ യഥാർത്ഥത്തിൽ എന്താണ് സംഭവിക്കുന്നതെന്നറിയോ? ഒരു വശത്ത് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവുമൊക്കെ ഇമ്മാതിരി തള്ളുകളും വീരവാദങ്ങളും പൊങ്ങച്ചങ്ങളും വെല്ലുവിളികളും നടത്തുമ്പോൾ മറുവശത്ത് അണ്ടർഗ്രൗണ്ടിലൂടെ എങ്ങനെയെങ്കിലും ഇറാനുമായി ഒരു ഒത്തുതീർപ്പിലെത്താൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടത്തുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ദാ ഈ വാർത്തകൾ കാണുക. ഇതിൽ പറയുന്നത് എന്താണ്? ജനകീയ പ്രക്ഷോഭം രൂക്ഷമായി തുടരുന്ന ഇറാനിൽ ഒമാന്റെ മധ്യസ്ഥതയിൽ ഇറാൻ US ഒത്തുതീർപ്പ് ചർച്ചകൾക്ക് കളമൊരുങ്ങുന്നു എന്ന റിപ്പോർട്ട്. പല അന്താരാഷ്ട്ര വാർത്താ ഏജൻസികളും ഈ വാർത്ത റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പല ഇംഗ്ലീഷ് മാധ്യമങ്ങളും ഇത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ആ സ്ക്രീൻഷോട്ടുകളൊക്കെ നമ്മൾ കാണിച്ചാൽ പലരും പറയും ഇതൊക്കെ പച്ചക്കള്ളമാണെന്ന്. ആ കാരണം അവർക്ക് ഇംഗ്ലീഷ് വായിച്ചാൽ മനസ്സിലാകില്ല. അന്താരാഷ്ട്ര തലത്തിലുള്ള പുരോഗതികളെക്കുറിച്ച് വലിയ വിവരമൊന്നുമില്ല. വാട്സപ്പ് യൂണിവേഴ്സിറ്റിയും ശാഖയിലെ ചില കുൽസിത പ്രവൃത്തികളുമൊക്കെയാണ് ഇവരുടെ വിവരങ്ങളുടെ ഏക ആധാരം. അതുകൊണ്ട് മലയാളത്തിൽ വന്നൊരു വാർത്ത തന്നെ കാണിക്കാം. മനോരമയിൽ വന്ന വേൾഡ് വാർത്തയാണ്. അതിൽ പറയുന്നത് നോക്കുക. ഇറാനും US-ഉം കൂടി ഒത്തുതീർപ്പ് ചർച്ചയ്ക്ക് കളമൊരുങ്ങുന്നുവെന്ന് റിപ്പോർട്ട് പുറത്തു വന്നു. ടെഹ്റാനിൽ ഒമാൻ വിദേശകാര്യമന്ത്രി Badr bin Hamad Al Busaidi Iran വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാങ്ജിയുമായി കൂടിക്കാഴ്ച നടത്തി. ആക്രമിക്കുമെന്ന തൻ്റെ ഭീഷണിയെ തുടർന്ന് ഇറാൻ ചർച്ചയ്ക്ക് മുന്നോട്ട് വന്നു എന്നാണ് US president Donald Trump അവകാശപ്പെട്ടത്. എന്നാൽ ഇറാൻ പറയുന്നത് വെല്ലുവിളികൾ ഞങ്ങൾ നടത്തി, അല്ലെങ്കിൽ അമേരിക്ക ഇങ്ങോട്ട് വന്നാൽ ശക്തമായി തിരിച്ചടി കൊടുക്കുമെന്ന് പറഞ്ഞു. വേണമെങ്കിൽ ചർച്ചയാകാം, പക്ഷേ മര്യാദയ്ക്ക് ആ ചർച്ച മുന്നോട്ട് പോകൂ. അതായത് അമേരിക്കയുടെ അടിച്ചേൽപ്പിക്കലൊന്നും നടക്കില്ല, മാന്യമായ രീതിയിൽ വേണമെങ്കിൽ ചർച്ചയ്ക്ക് ഞങ്ങളും തയ്യാറാണെന്ന് ഇറാൻ പറഞ്ഞപ്പോൾ അതുവരെ ഇറാനെ തീർക്കും, അടിക്കും, പിടിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്ന ട്രംപ് ഉടനടി എന്നാൽ പിന്നെ ചർച്ചയുമായി മുന്നോട്ട് പോകട്ടെ എന്ന് പറയുകയാണ്. ആലോചിച്ച് നോക്കുക, ഇറാനെ ആക്രമിക്കും എന്ന് ആദ്യം പറഞ്ഞത് അല്ലെങ്കിൽ ഒരു യുദ്ധകാഹളം മുഴക്കിയത് അമേരിക്കയും ഇസ്രായേലുമല്ലേ? ഇറാൻ ഏതെങ്കിലും തരത്തിലുള്ള പ്രകോപനം നടത്തിയിരുന്നു നിങ്ങൾ പറയാം. ഇപ്പോൾ ഇറാനിൽ വലിയ ആഭ്യന്തര സംഘർഷങ്ങളും പ്രതിസന്ധികളും പ്രക്ഷോഭങ്ങളും ഒക്കെ രൂക്ഷമാകുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം അത് ഇസ്രായേലും അമേരിക്കയും നടത്തിയ ഇടപെടലുകളാണ്. വിധ്വംസക ശക്തികൾ അവിടേക്ക് വിട്ടത് അമേരിക്കയും ഇസ്രായേലുമാണെന്ന് ഇറാൻ കണ്ടെത്തിയിട്ടുണ്ട്. ഇറാൻ്റെ പ്രസിഡൻ്റായിട്ടുള്ള മസൂദ് പെസഷ്കിയാൻ കഴിഞ്ഞ ദിവസം ഇറാൻ അനുകൂലികൾ നടത്തിയ അല്ലെങ്കിൽ ഭരണാനുകൂലികളായിട്ടുള്ള ലക്ഷക്കണക്കിന് പേര് ഇറാനിലൊരു വലിയ ജാഥ നടത്തി ഭരണത്തിന് പിന്തുണ പ്രഖ്യാപിച്ച്, ഖാംനേയിക്ക് പിന്തുണ പ്രഖ്യാപിച്ച് ആ ജാഥയെ അഭിസംബോധന ചെയ്തുകൊണ്ട് അവിടുത്തെ പ്രസിഡൻ്റായിട്ടുള്ള മസൂദ് പെസഷ്കിയാൻ പറഞ്ഞത് ഇസ്രായേലും അമേരിക്കയുമാണ് ഇത്തരം പ്രവൃത്തികൾക്ക് പിന്നിലെന്നാണ്. അപ്പോൾ മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം എന്താണ്? അമേരിക്ക നേരിട്ട് ഇറാനെ ആക്രമിക്കാൻ ധൈര്യമില്ലാഞ്ഞിട്ട് പേടിച്ച് വിറച്ചിട്ട് അവിടെ ആഭ്യന്തര കലാപമുണ്ടാക്കി തങ്ങളുടെ നേട്ടങ്ങൾ കൊയ്യാൻ ശ്രമിക്കുകയായിരുന്നു. പക്ഷേ മൂന്നാഴ്ചകൾക്കിപ്പുറം പലയിടങ്ങളിലും ഇത്തരം പ്രക്ഷോഭകരെ, ചാരന്മാരെ ഇറാൻ സൈന്യം കണ്ടെത്തി വധിച്ചുകൊണ്ടിരിക്കുകയാണ്, അവരെ നിലയ്ക്ക് നിർത്തിക്കൊണ്ടിരിക്കുകയാണെന്ന് മാത്രമല്ല, ഇറാൻ ഭരണകൂടത്തിന് വലിയ പിന്തുണയുമായി ലക്ഷക്കണക്കിന് പേർ ടെഹ്റാനിലും തൊട്ടടുത്തുള്ള രണ്ട് പ്രവിശ്യകളിലും കഴിഞ്ഞ ദിവസങ്ങളിൽ അല്ലെങ്കിൽ ഇന്നുൾപ്പെടെ രംഗത്ത് വന്നിട്ടുണ്ട് എന്ന നിർണായക വിവരവും ഇറാനിൽ നിന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ അമേരിക്കയും ഇസ്രായേലുമൊക്കെ ഇറാനിൽ നടപ്പാക്കാൻ ഉദ്ദേശിച്ച ആഭ്യന്തര കലാപം, ഭരണം പിടിച്ചെടുക്കൽ, ഖാംനേയി ഭരണത്തിൻ്റെ വീഴ്ച തുടങ്ങിയ ലക്ഷ്യങ്ങളിൽ നിന്ന് അവരകന്നു പോകുന്നു, അവർക്കത് നേടാൻ സാധിക്കുന്നില്ല എന്ന് മൂന്നാഴ്ചയ്ക്കിപ്പുറം അവർ തിരിച്ചറിഞ്ഞു. പക്ഷേ ലോകത്തിന് മുന്നിൽ തലകുനിക്കാൻ കഴിയില്ല, ഞങ്ങൾ ലോക പോലീസാണ് എന്ന ഖ്യാതി നിലനിർത്താൻ വേണ്ടി, അഹങ്കാരം നിലനിർത്താൻ വേണ്ടിയിട്ട് അവർ ഇറാനെ വെല്ലുവിളിച്ചുകൊണ്ടേയിരിക്കുകയാണ് പരസ്യമായിട്ട്. പക്ഷേ രഹസ്യമായിട്ട് ഇറാനുമായി ഒരു ചർച്ചയ്ക്കുള്ള പാലം വലികൾ ഒമാൻ വഴി നടത്തിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുത. പണ്ട് ഹമാസിൻ്റെ വിഷയത്തിലും ഇങ്ങനെയായിരുന്നു. ഒരു വശത്ത് ഹമാസിനെ തീർക്കും, പിടിക്കും, ഇല്ലാതാക്കും, അത് ചെയ്യും ഇത് ചെയ്യുമെന്നൊക്കെ പറഞ്ഞിട്ട് ഹമാസിൻ്റെ 70% ടണലുകളും ഇപ്പോഴും ആക്റ്റീവായിരിക്കുമ്പോഴാണ് ഇസ്രായേൽ വെടിനിർത്തൽ കരാറിലേക്ക് പോയി ഉള്ള ബന്ദികളെയും കൊണ്ട് തടി കഴിച്ചിലാക്കിയത്. അതിനുശേഷം വെടിനിർത്തൽ കരാർ അവിടെ നിലനിൽക്കുന്നു, ഹമാസ് സജീവമായിട്ട് അവിടെ നിലനിൽക്കുന്നു. ഇസ്രായേൽ പറഞ്ഞതുപോലെ ഒന്നും കാര്യമായി ഒന്നും ചെയ്യാൻ അവർക്ക് കഴിഞ്ഞിട്ടില്ല. 2 വർഷത്തോളം ഹമാസിനെ തീർക്കുമെന്ന് പറഞ്ഞിട്ട് കഴിഞ്ഞിട്ടില്ല. ഹമാസിനെ അംഗീകരിക്കില്ല, പലസ്തീൻ രാജ്യം അംഗീകരിക്കില്ല എന്ന് പറഞ്ഞിട്ട് ഒടുവിൽ അതേ ഹമാസുമായി വെടിനിർത്തൽ കരാറിൽ ഒപ്പിട്ട് ഉള്ള ബന്ദികളെയും തിരിച്ചു കൊണ്ടുപോകേണ്ട ഗതികേടിൽ അങ്ങനെ തടി കഴിച്ചിലാക്കിയ ചരിത്രമാണ് ഇസ്രായേലിനുണ്ട്. അപ്പോൾ ഈ ലോകശക്തികളെന്ന് പറയുന്നവരൊക്കെ പുറത്ത് വലിയ തള്ളു തള്ളും, ഇപ്പോൾ യുദ്ധം വരും, അത് വരും, ഇത് വരുമെന്നൊക്കെ പറഞ്ഞിട്ടും അവരതിലേക്ക് മൂവ് ചെയ്യുന്നില്ല, അങ്ങനെ ഒരു ആക്രമണത്തിലേക്ക് കടക്കുന്നില്ല. ഇറാനാകട്ടെ നിങ്ങൾ അടിക്കുക, നമുക്ക് തിരിച്ചടിക്കാം, ഞങ്ങൾ റെഡിയാണെന്ന് പറഞ്ഞപ്പോൾ അമേരിക്ക എന്ത് ചെയ്യുന്നു? അണ്ടർഗ്രൗണ്ടിലൂടെ രഹസ്യമായി ഇത് ഒത്തുതീർപ്പിലേക്ക് കൊണ്ടുപോകാൻ ശ്രമിക്കുകയാണ്. ഇറാൻ്റെ ആണവ പദ്ധതിക്കും ബാലിസ്റ്റിക് മിസൈൽ പദ്ധതിക്കും കടുത്ത നിയന്ത്രണങ്ങൾ വേണം എന്ന് അമേരിക്ക പറയുമ്പോൾ ഇറാൻ പറയുന്നത് അതിന് വഴങ്ങുകയില്ല എന്ന് തന്നെയാണ്. അപ്പോൾ ഒരാശയക്കുഴപ്പം ഇതെങ്ങനെ ഒത്തുതീർപ്പിലേക്ക് എത്തിക്കുമെന്നാണ്. ഇവിടെ വിട്ടുവീഴ്ച നടത്തേണ്ടത് അമേരിക്കയാണ്. ഏതെങ്കിലും തരത്തിൽ ഇറാനെ കടന്നാക്രമിക്കുന്ന വിധത്തിൽ നീക്കമുണ്ടായാൽ റഷ്യയും ചൈനയും ഒക്കെ ഇറാനെ പിന്തുണയ്ക്കുമെന്ന് ഏറെക്കുറെ ഉറപ്പായിട്ടുണ്ട്. ചൈന സാമ്പത്തിക പിന്തുണ കൊടുക്കുമ്പോൾ റഷ്യ സാങ്കേതികമായും സായുധപരമായും ഇന്റലിജൻസ് പരമായിട്ടുമുള്ള പിന്തുണയായിരിക്കും ഇറാന് കൊടുക്കുക. അതിശക്തമായ തിരിച്ചടികൾ അമേരിക്കയുടെ സൈനിക കേന്ദ്രങ്ങളിലും ഇറാനും ലഭിക്കും. അമേരിക്കയുടെ ഇന്റലിജൻസ് ഇന്നലെ തന്നെ അത് വിവരം വ്യക്തമാക്കിയിരുന്നു. 2000-ലധികം അത്യാധുനിക ബാലിസ്റ്റിക് മിസൈലുകൾ സജ്ജമാക്കിയിട്ടുണ്ട് ഇറാൻ എന്ന് അമേരിക്ക തന്നെ കണ്ടെത്തിയിരുന്നു. ആ സാഹചര്യത്തിൽ തീർച്ചയായിട്ടും തിരിച്ചടിയുണ്ടാകും. അപ്പോൾ അത്തരമൊരു തിരിച്ചടി വാങ്ങിക്കൂട്ടുന്ന ഗതികെട്ട അവസ്ഥയിലേക്ക് എന്തായാലും അമേരിക്കയോ ഇസ്രായേലോ അങ്ങോട്ട് ചെന്ന് കയറി കൊടുക്കാൻ സാധ്യതയില്ല. അവരപ്പോൾ എന്ത് ചെയ്യും? ഇതെങ്ങനെയെങ്കിലും ഒത്തുതീർപ്പിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടി സമ്മർദ്ദം ചെലുത്തും. അതായത് ഒമാനെ ഉപയോഗിച്ചുകൊണ്ട് ഏതൊക്കെ തരത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോകാമോ അങ്ങനെയൊക്കെ കൊണ്ടുപോകാൻ ശ്രമിക്കും. അതോടൊപ്പം മറ്റൊരു പ്രധാനപ്പെട്ട വസ്തുത, ഈ പ്രക്ഷോഭം നിയന്ത്രണ വിധേയമാക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഏതാണ്ട് 16,000-ലധികം ആളുകളെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട് ഇറാനിയൻ പോലീസും സൈന്യവും. ഒരു ചെറിയ സംഖ്യയല്ല. ഈ 16,000 പേരിൽ തന്നെ മൊസാദിൻ്റെ ചാരന്മാരടക്കം ഉണ്ട് എന്ന സൂചനകളാണ് പുറത്തു വരുന്നത്. അതോടൊപ്പം അമേരിക്കയെയും ഇസ്രായേലിനെയും ഇറാനിൽ നിന്നുകൊണ്ട് പിന്തുണയ്ക്കുന്ന ചില വിധ്വംസക ശക്തികളും അതിൻ്റെ നേതാക്കളും ഇക്കൂട്ടത്തിലുണ്ട് എന്ന് സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുണ്ട്. US ആസ്ഥാനമായിട്ടുള്ള ഹ്യൂമൻ റൈറ്റ്സ് ആക്ടിവിസ്റ്റ് ന്യൂസ് ഏജൻസിയുടെ റിപ്പോർട്ടിലാണ് ഇത്രയധികം ആളുകൾ പിടിക്കപ്പെട്ടിട്ടുണ്ട് എന്ന് പറയുന്നത്. അതിൻ്റെ അർത്ഥം തങ്ങൾ ഉൾപ്പെട്ട അല്ലെങ്കിൽ തങ്ങളുടെ ഭാഗമായിട്ടുള്ള ആളുകളും അതിലുണ്ടാകാം എന്നാണ് പുറത്തു വരുന്ന വിവരം. അതുപോലെ തന്നെ ഏറ്റവും ഒടുവിൽ ഇറാൻ വിദേശകാര്യമന്ത്രിയുടെ മറ്റൊരു പ്രസ്താവന കൂടി രംഗത്ത് വന്നിട്ടുണ്ട്. അതിൽ പറയുന്നത്, ഇസ്ലാമിക് റിപ്പബ്ലിക് ഓഫ് ഇറാൻ യുദ്ധം ആഗ്രഹിക്കുന്നില്ല, പക്ഷേ യുദ്ധത്തിന് പൂർണ്ണ സജ്ജമാണ്. ഇങ്ങോട്ട് വന്നാൽ ഞങ്ങൾ വെറുതെ വിടില്ല, അങ്ങോട്ടേക്ക് കയറി ആക്രമിക്കുകയുമില്ല. ഇത് ഇറാൻ്റെ സ്റ്റാൻഡാണ്. കാരണം ഇറാനിലേക്ക് ആക്രമണം നടത്തണമെന്ന് പറഞ്ഞ് ഈ യുദ്ധകാഹളം തുടങ്ങി വെച്ചത് ഇസ്രായേലാണ്. ഇസ്രായേൽ ഒരു സുപ്രഭാതത്തിൽ ട്രംപിനെ വിളിക്കുന്നു, അമേരിക്കയിലേക്ക് പോകുന്നു നെതന്യാഹു, അവർ കൂടിക്കാഴ്ച നടത്തുന്നു. അതിൽ നെതന്യാഹു പറഞ്ഞത് അത്രയും ഇറാൻ കരുത്താർജിക്കുന്നു, അവിടെ ബാലിസ്റ്റിക് മിസൈലുകളുടെ വലിയ ശേഖരമുണ്ട്, അത് എത്രയും പെട്ടെന്ന് തകർക്കണം, അവസാനിപ്പിക്കണം, അവർ ആണവ പരീക്ഷണം നടത്തുന്നുണ്ട്, അതില്ലാതാക്കണം. അങ്ങനെ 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 അമേരിക്കയോട് ഇറാൻ്റെ കരുത്തിനെക്കുറിച്ച് മുഴുവൻ വെളിപ്പെടുത്തിയത് ഇസ്രായേലാണ്. എന്നിട്ട് ഇസ്രായേൽ പറയുന്നു നമുക്ക് യുദ്ധം ചെയ്യണമെന്ന്. അപ്പോഴാണ് അമേരിക്ക പറഞ്ഞത് നിങ്ങൾ യുദ്ധം ചെയ്തോളൂ, ഞങ്ങൾ കൂടെയുണ്ട് എന്ന്. പക്ഷേ അപ്പോഴാണ് ഇറാൻ്റെ കരുത്തിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ ഇന്റലിജൻസ് റിപ്പോർട്ടുകളായ അടക്കം അമേരിക്കയുടെ പക്കലേക്ക് എത്തിയത്. അതായത് ഇറാനെ ആക്രമിച്ചാൽ അത് ഭയാനകമായ തിരിച്ചടികളിലേക്ക് നയിക്കുമെന്ന ബോധ്യമുള്ളത് കൊണ്ട് തന്നെ കൂടുതൽ കടുത്ത നടപടികളിലേക്ക് നീങ്ങാനായിട്ട് അമേരിക്ക തയ്യാറായില്ല. അത് ഭയം കൊണ്ട് തന്നെയാണ്. ഇറാൻ ആണവശക്തി ആയിട്ടുണ്ടോ എന്ന ഭയമുണ്ട്, റഷ്യയുടെ പിന്തുണ നൽകുന്ന ഭയമുണ്ട്, അങ്ങനെ ഒരുപാട് ഭയങ്ങൾ അമേരിക്കയ്ക്കുണ്ട്. പക്ഷേ അപ്പോഴൊക്കെയും അമേരിക്ക പറഞ്ഞത് ഒരു തരത്തിലുള്ള വിട്ടുവീഴ്ചയുമില്ല, ആക്രമണത്തിന് ഞങ്ങൾ തയ്യാറാണ്, ഏത് നിമിഷവും യുദ്ധം സജ്ജമാകും, ഇറാനിൽ പ്രക്ഷോഭകാരികളെ വെടിവെച്ച് കൊന്നാൽ അവർക്ക് നേരെ സായുധമായി നീങ്ങിയാൽ ഞങ്ങളുടെ സൈന്യം ഇടപെടും, നെതന്യാഹുവും അത് ഏറ്റുപറഞ്ഞു. പക്ഷേ 586 മരണമുണ്ടായെന്ന് റിപ്പോർട്ട് വരുന്നു. 16,000-ത്തിലേറെ പേർ കസ്റ്റഡിയിലാകുന്നു. നിരവധി ഇടങ്ങളിൽ ഈ പറയുന്ന ഈ പ്രക്ഷോഭകാരികൾക്ക് നേരെ ആക്രമണങ്ങൾ നടക്കുന്നു. പക്ഷേ ഇടപെടുമെന്ന് പറഞ്ഞ അമേരിക്ക, പ്രക്ഷോഭകർക്ക് എല്ലാവിധ പിന്തുണയും നൽകുമെന്ന് പറഞ്ഞ ഇസ്രായേൽ ആ ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കിയിട്ടില്ല. അതിൻ്റെ അർത്ഥം ഇറാനിൽ കയറി ഇപ്പോൾ അങ്ങ് അടിക്കും, ഇപ്പോൾ തീർക്കും, ഇറാൻ അമേരിക്കയുടെയും ഇസ്രായേലിൻ്റെയും കസ്റ്റഡിയിലാകും എന്നൊക്കെ പറഞ്ഞ് ഇവിടെ കിടന്ന് തിളച്ചു മറിയുന്ന ആളുകൾ, അത് നിങ്ങൾ മനസ്സിലാക്കുക, വെറും തള്ളുകളും വീരവാദങ്ങളുമാണ് ഈ ലോകശക്തികൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതൊന്നും യാഥാർത്ഥ്യത്തിലേക്ക് വന്നിട്ടില്ല. നേരെ മറിച്ച് ഇറാൻ, ഞങ്ങൾ ചർച്ചയ്ക്ക് തയ്യാറാണ്, നിങ്ങൾ യുദ്ധം ചെയ്താൽ ഞങ്ങൾ തിരിച്ച് യുദ്ധം ചെയ്യും, ചർച്ചയ്ക്കാണ് നിങ്ങൾക്ക് താല്പര്യമെങ്കിൽ ഞങ്ങൾ ചർച്ച ചെയ്തോളാം എന്ന് പറഞ്ഞപ്പോൾ ഒമാൻ്റെ മധ്യസ്ഥതയിൽ ചർച്ച നടത്താമെന്ന തീരുമാനത്തിലേക്ക് അമേരിക്ക വരികയും ഈ സ്റ്റീവ് വിറ്റ്കോഫ് എന്ന് പറയുന്ന പശ്ചിമേഷ്യയിലെ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിൻ്റെ ദൂതൻ ഇസ്രായേലിൻ്റെ ഒരു പ്രതിനിധി, ക്ഷമിക്കണം, ഇറാൻ്റെ ഒരു പ്രതിനിധിയുമായിട്ട് കൂടിക്കാഴ്ച നടത്തിയെന്നുമൊക്കെയാണ് പുറത്തു വരുന്ന വിവരം. എന്തായാലും പൊടുന്നനെ ഒരു യുദ്ധമുണ്ടായി ഇറാൻ തീരുമെന്ന് കരുതിയിരുന്നവർക്ക് നിരാശയാണ് ഫലം. ചർച്ച നടത്തി വിഷയം പരിഹരിക്കാനുള്ള നീക്കങ്ങൾ ഒരു വശത്ത് നടക്കുമ്പോൾ മറുവശത്ത് കലാപങ്ങൾ അടിച്ചമർത്തി ഇറാൻ ഭരണകൂടം അവിടുത്തെ ഭരണത്തിൽ പിടിമുറുക്കുന്ന കാഴ്ചയും കാണാൻ സാധിക്കും.